വാ മീനുട്ടി വാ, നമുക്ക് സമാധാനമുള്ള സ്ഥലത്തോട്ട് പോവാം. അല്ലെങ്കിൽ ഇവിടെ ഇപ്പൊ ഇപ്പൊ വന്നവന്മാരെ പോലത്തെ ഓരോരുത്തന്മാര് വരും. ഉം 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 ഉം.
മീനുട്ടി എപ്പോ ആരെങ്കിലൊക്കെ കാണും.
എന്താ മീനുട്ടി?
മീനുട്ടി എപ്പോ സംസാരിക്കാൻ വന്നാലും ആരെങ്കിലൊക്കെ കാണും.
ആ
മീനുട്ടിക്ക് മിണ്ടാൻ പറ്റുന്നില്ല.
മാമന്റെ കൂടെ എപ്പോഴും ആൾക്കാരുണ്ടാവൂലേ? മാമന്റെ മാമന്റെ കൂടെ എന്ന് പറഞ്ഞാ ഈ ഹലോ
അണ്ണാ,
ഇത് ബർഗർ ഷോപ്പിന്റെ ഫ്രണ്ടിൽ ചെന്ന പ്ലോട്ടോ അല്ലേ ഇത്?
അണ്ണാ ബർഗർ ഷോട്ടിൽ പാർട്ട് ടൈം ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ വിസിറ്റേഴ്സിന്
പ്ലോട്ടായിട്ടാ?
പാർക്കിംഗ് പാർക്കിംഗ്
പാർക്കിംഗ് ഏരിയയിൽ മറ്റേ ഇത് മറ്റേ പിള്ളേരെയൊക്കെ ഇൻട്രസ്റ്റ് ചെയ്യാൻ വേണ്ടി പാർട്ട് ടൈം ജോബ് അണ്ണാ. ജീവിക്കണ്ട അണ്ണാ. അണ്ണാ
പിള്ളേര് പേടിച്ച് ഓടും കേട്ടാ.
എന്തൊക്കെ പണിയെടുത്താണ് നീ സിറ്റിയിൽ ജീവിക്കുന്നത്?
അണ്ണാ ഇത് കാണിച്ചു തരാം. അണ്ണാ, ഇത് കുറെ ഐറ്റം ഉണ്ട് അണ്ണാ, ഞാൻ ജീവിക്കണ്ടേ അണ്ണാ.
മീനുട്ടി മീനുട്ടി ഒരെണ്ണം കാണിച്ചോട്, ഒരു ഡാൻസ് കാണിച്ചോട് മീനുട്ടി. മീനുട്ടി ഒന്ന് സന്തോഷിപ്പിച്ചേ.
ആ ആ അങ്ങനെ എങ്ങനെയൊക്കെ പറയണേ നോക്കണം നോക്കട്ടെ.
നോക്കട്ടെ.
നിനക്കെട്ട പരിപാടിയാണ്.
സൗണ്ട് ഇല്ലേ?
ഉണ്ട്.
മീനട്ടിക്ക് വേണ്ടി ഞാൻ ചിരിച്ചാ മതിയാ? ആ ചിരിച്ചു ചിരിച്ചു.
ഇഷ്ടപ്പെട്ട മീനുട്ടിക്ക്?
ഏയ് മീനുട്ടി ഡാൻസ് കളിക്കും കേട്ടാ. മീനുട്ടി മറ്റേ ചിക്കൻ ബനാ ചിക്കൻ ബനാന കാണിച്ചു കൊടുത്ത മാമന്.
ഇതിന് എത്ര രൂപ കിട്ടും മാസം?
അണ്ണാ ദിവസം അഞ്ഞൂറ് രൂപ ഒരു ബർഗർ.
അഞ്ഞൂറ് രൂപ ഒരു ബർഗർ.
പാർട്ട് ടൈം അണ്ണാ, പാർട്ട് ടൈം. പിന്നെ അണ്ടി കുറെ പണിയുണ്ട്, ജീവിക്കണ്ട അണ്ണാ. എന്തായാലും വെടിവെക്കാൻ ഇറങ്ങുന്നത് ഇതെങ്ങനെ ജീവിക്കട്ടെ.
ഡൈനോസറിന്റെ വായി കയറൂല്ലേ അമ്പത്.
വാസുമാമ
വേറെ ഏതാ വഴി കയറി വായത്?
എന്ത് കാര്യം?
ഇത് അണ്ടീന്റെ സൈസ് നോക്കാണ്ട് ചെയ്തതാണ്.
ആ, ഡാ, ഡാ, അമ്പത്തൂരെ.
നിന്റെ അടുത്ത് പറയുന്ന പോലെ
പറ അണ്ണാ.
മീനുട്ടി അടുത്ത് നീ പറഞ്ഞ ഇന്നലെ തട്ടിക്കൊണ്ട് പോകുന്നത്.
അയ്യോ അണ്ണാ, അണ്ണാ ഞാൻ അങ്ങനെ പറഞ്ഞു തോന്നുന്നു. പിള്ള മനസ്സിൽ കള്ളമില്ല. ഈ ശ- ഈ ശരീരം കണ്ടിട്ട്
അതാ പിള്ള മനസ്സിൽ കള്ളമില്ല, അതുകൊണ്ടാണ് കൊച്ചു സത്യം പറഞ്ഞത്. ഇനി മീനുട്ടിയുടെ ഏഴ് അയലത്ത് കാണാൻ വന്നോണ്ടല്ലോ അടിച്ച് വെടിവെച്ച് കൊന്നോളാം നിന്നെയൊക്കെ, കേട്ടല്ല?
ഇല്ല, ഇനി അമ്മ വരൂല.
ആ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ അണ്ണാ, ഞാൻ ജോലിക്ക് പോട്ടെ അണ്ണാ, വിളിക്കുന്നു.
ആ പോയിട്ടോ പോയിട്ടോ.
എല്ലാരും ഒന്ന് വന്നു.
ഏത് പാർക്കിംഗ്?
ഉസ്മാനെ
ഹലോ
വാ.
ആ വരാം.
ഇവന്റെ അലോ കേൾക്കുമ്പോഴേ എനിക്ക് ചിരി വരും വൈര്.
ഹലോ അണ്ണാ.
പറയടാ.
ആ എന്തായി?
അ- അല്ലല്ല മീ- മീനുട്ടി വാ, മീനുട്ടി വാ.
മീനുട്ടി അപ്പൊ മാമനെ വിളിച്ചേന്ന്.
അല്ല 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 അല്ല. ആ, നമുക്ക് ഇവിടെ ഇരിക്കാം വാ.
വാ മീനുട്ടി. ആ മീനുട്ടി കുറെ ദിവസമായിട്ട് മീനുട്ടിക്ക് ഒരു പാട്ട് പാടി കൊടുക്കണമെന്ന് പറഞ്ഞ്. ഇത് മീനുട്ടിക്ക് വേണ്ടി സ്പെഷ്യൽ ഡെഡിക്കേഷൻ ആണേ.
தலைமுறை தாண்டி நிற்கும் தந்தை மகன் கூற்றலே நீ வெற்றி கதகள் ஊரில் நிதம் கேட்கின்றேன். சிங்கப்பெற்ற பிள்ளை என்று ஊரை சொல்லும் ஓசையோடு உயரமகா ஓய்வெடுக்கின்றே. அன்பை மட்டும் அள்ளி வீசும் வீடு அமைவது அழகு, அதிசயம் அற்புதம் அதுவே. அமைத்து புதல்வா புதல்வா வா புதல்வா புதல்வா வா உன்னை பார்க்கும் போதெல்லாம் முகம் பூக்குதே நடி. மகனே மகனே வா மகனே மகனே வா உன்னை பார்க்கும் போதெல்லாம் முகம் பூக்குதே நடி. ரத்தமாரே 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 முத்துமாரே ரத்தமாரே ரத்தமாரே.
ഇത്
സൂപ്പർ അണ്ണാ, സൂപ്പർ സൂപ്പർ
ആട്ടാ വിഷയ വിഷയ വിഷയ.
ഇത് ദേ- ഇത് ദേവുട്ടിക്ക് വേണ്ടി
സൂപ്പർ.
ഏ,
സ്പെഷ്യൽ ഡെഡിക്കേഷൻ. അയ്യോ, ദേവുട്ടി അല്ല, മീനൂട്ടിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ
അയ്യോ മീനുട്ടി.
മീനോട്ടി.
മീനൂട്ടിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ഡെഡിക്കേഷൻ ആണ്.
സന്തോഷായി.
സന്തോഷായോ?
ആ.
ഓക്കെ ഓക്കെ. ഇതാരാ?
പറഞ്ഞവിടെ പടേ
ഉം, എന്താ
പറഞ്ഞവിടെ പടക്കേ.
ഒരു പാട്ട് പറ, പാടിത്തരാം.
ആട്ടാ മറ്റേ പാട്ട് പാട്, ഒരു നോക്ക് കാണുവാൻ.
അയ്യോ, അതൊക്കെ പാടി പാടി മടുത്തു.
തെറിച്ച് നിക്കട്ടെ, തെറിച്ച് നിക്കട്ടെ, തെറിച്ച് തെറിച്ച് നിക്കട്ടെ.
അതിൽ നമ്മള് ഭയങ്കര ഫാൻ.
ഉം, ദേ- മീനുട്ടിക്ക് ഏത് പാട്ടാ വേണ്ടതെന്ന് പറഞ്ഞാ ഞാൻ പാടിത്തരാം.
ഉം, മീനുട്ടിക്ക് ആ, പച്ചക്കറിക്കായ തട്ടില് പാട്ടറിയോ?
ആ, അറിയാം അറിയാം അറിയാം.
പച്ചക്കറിക്കായ തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റോ ചൊല്ലി, കുഞ്ഞോളെ കുമ്പാളെ മാമുണ്ട് ചാഞ്ചാട്, പച്ചക്കറിക്കായ തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റോ ചൊല്ലി, കുഞ്ഞോളെ കുമ്പാളെ മാമുണ്ട് ചാഞ്ചാട്, വെള്ളരി പിഞ്ചു പോലും ചുമ്മാ കള്ളക്കണ്ണീരൊഴുക്കി, തക്കാളി പപ്പാളി കച്ചിങ്ങ മച്ചിങ്ങ പിച്ചിങ്ങയോടത്ത് പിച്ച നടന്നു ചൊല്ലി, കുഞ്ഞോളെ കുമ്പാളി മാമുണ്ട് ചാഞ്ചാട്, കുഞ്ഞോളെ കുമ്പാളി മാമുണ്ട് ചാഞ്ചാട്, അല്ലിമലർക്കാവിൽ പൂരം കാണാൻ അന്നു നമ്മൾ പോയി രാവിൽ നിലാവിൽ, ദൂരെ ഒരാൾ മര ചോട്ടിലിരുന്നു, മാരിവിൽ ഗോപുര മാളിക തീർത്തു, അതിൽ നാം ഒന്നായി പാടി പാടി, അല്ലിമലർക്കാവിൽ പൂരം കാണാൻ അന്നു നമ്മൾ പോയി രാവിൽ നിലാവേ. ചിങ്കാരക്കിന്നാരം ചിരിച്ചു കൊഞ്ചുന്ന മണിക്കുരുന്നേവാ, പുന്നാരം പുന്നാരം, കുറുന്നുറങ്ങുമി കുരുന്നു ചുണ്ടത്തെ മണിപ്പതക്കം താ അമ്മാനം അമ്മാനം.
ആ ബിശ ബിശ ബിശ.
ഓക്കെ.
കിടിലം കിടിലം.
ഓ സീന് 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 സീന്.
പൊളി പൊളി പൊളി. ഇല്ലാട്ടാ.
കാമ്പ കാമ്പ.
നാരദ, നാരദ പാട്ട് പാടുന്ന ഞാൻ അറിഞ്ഞേ.
ആട്ടാ. ഏ വെറുതെ പറയുന്നവരെ.
ഉം ഒരു പാട്ട് പാട് കേക്കട്ടെ.
ആട്ടാ, അനക്ക് ആ ഒരൊറ്റ പാട്ടേ അറിയുള്ളൂ. ആ പാട്ട് ഈ സിറ്റിയിലെ മൊത്തം ആൾക്കാർ കേട്ട് എടുത്തത്.
ഏത് പാട്ട്?
ആ ഒരു തമിഴ് പാട്ട്, അത് മാത്രമേ എനിക്ക് പാടാൻ അറിയുള്ളൂ.
ആ പാട് കേക്കട്ടെ, ഞാൻ കേട്ടിട്ടില്ല.
സത്യം പറഞ്ഞ ആ പാട്ട് ഞാൻ ആട്ടിന് വേണ്ടി പഠിച്ചായിരുന്നു പണ്ട്.
ഓ
അതിൽ ഓരോ വരികളും എന്നെ പോലത്തെ കുറെ ആൾക്കാർക്ക് ആട്ടിനോട് പറയാനുള്ള സാധനമാണ്.
ആണല്ലേ?
ആ സംഭവം എന്ന് വെച്ചാ ഇല്ലാട്ടാ, നമ്മളീ അല്ല ഒന്നുമില്ല, പിന്നെ ലേറ്റ് ആയി പോ പറഞ്ഞോണ്ട്.
ഉം. ഇല്ല പറ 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 പറഞ്ഞോ നീ.
അല്ല, നമ്മൾ ഈ മലയാളികളില്ലേ, ഈ ദൈവത്തിനെ കാണാൻ വേണ്ടിട്ട് കഷ്ടപ്പെട്ട് ശബരിമലയിലും ഗുരുവായൂരൊക്കെ പോകും.
ആ ആ
എന്നിട്ടോ ആട് നിന്നിട്ട് കണ്ണടക്കും അല്ലേ?
ആ ആ
പക്ഷെ നമ്മൾ കണ്ണ് തുറന്നിട്ട് കാണുന്ന ഒരേ ഒരു ദൈവമേ ഉള്ളൂ ചില ആൾക്കാർക്ക്.
ആ ആ
അതിലിപ്പോ അങ്ങനത്തെ കാറ്റഗറിപ്പെട്ട ഒരാളാണ് നിങ്ങള്. നമ്മ എന്നെ പോലത്തെ കുറെ ആൾക്കാർക്ക്. സത്യമായിട്ടും ഞാൻ വെറുതെ പറയുന്നല്ല. ആ നിങ്ങൾ തന്ന് ഞാൻ കാണുമ്പോൾ നിങ്ങൾ സംസാരിക്കുമ്പോൾ കൈയും കാലും പറക്കും.
അയ്യോ, മീൻസ്
അല്ല, ഞാൻ ചുമ്മാ പറഞ്ഞില്ല കാര്യം അത്. കാരണം നിങ്ങൾ ഈ കെട്ടിക്കിടക്കുന്ന കുളം പോലെ അല്ലാട്ടാ, ഇത് പുറകെ കിടക്കുന്ന ആനടിക്കുന്ന തിരമാലകളെ പോലെ കടലാ. നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം.
ഇവ എന്തൊരു വിഷയമാണ്.
അടിച്ചു പോയാ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഉണ്ട് ഞാൻ ഉണ്ട് ഞാൻ ഉണ്ട് ഇവിടെ.
ആ ആ, ഞാൻ പഠിത്തരാം ആ പാട്ട്. വലിയ ശ്രുതി ഒന്നും നിങ്ങൾ ശ്രദ്ധിക്കരുത്, അതിന്റെ വരി മാത്രം നിങ്ങൾക്കുള്ളതാണ്.
ഓക്കെ.
പിറത്തേടും ഇരവിലേ വേറെ எதை தேடி அழகிறா, கதை சொல்ல அழகிறே வேறே, அன்பே நீ வா, இருளில் கண்ணீரும் எதற்கு, மடியில் கண்மூடவா, அழகே இந்த சோகம் எதற்கு, நான் தாயுமல்லவா, உனக்கென்ன மட்டும் வாழும் இதயமடி, உயிருள்ளவர நான் அடிமையரா. ആട്ടാ കഴിഞ്ഞു.
എന്റെ പൊന്നോ, കിടിലം.
വിഷയം വിഷയം.
ഞാൻ ഇത്ര പ്രതീക്ഷയില്ല കേട്ടാ. എന്റെ അമ്മോ, കിടിലം. ഇതാണോ ഇതിലെ എന്ത് ശ്രുതിയൊക്കെ നോക്കാൻ ഇനി?
ഞാൻ ആ സാധനം മാത്രം അറിയുള്ളൂ. അത് അത് സത്യം പറഞ്ഞാൽ അവസാനത്തെ രണ്ട് സാധനം നിങ്ങൾക്കുള്ളത്.
അതെന്താണ് അവസാനത്തെ രണ്ട് സാധനം?
ഉயிருള്ളവരെ ഞാൻ ഉന്ന അടിമയടാ.
എന്റെ പൊന്നോ. അല്ല, ഞാൻ ഞാൻ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ?
ആ ചോയ്ക്ക്.
അങ്ങനെ എന്നോട് പറഞ്ഞില്ലേ, അത് പറയാനുള്ള കാരണം എന്താ?
അത് ഇങ്ങനെ പറയുമ്പോ ചില പോസി ആയി പോകും, അത് അങ്ങനെ പറയാൻ പറ്റൂല, അതുകൊണ്ട്.
എന്നാലും
അല്ല അണ്ണാ, അയാൾ പറഞ്ഞത് ശരിയാണ്.
ആ താഴെന്ന് വെച്ച് കഴിഞ്ഞാല്
അതുകൊണ്ടാണ് ഞാൻ വരെ ഇൻസ്പയർ ചെയ്തിട്ട് ഇതിൽ വന്നിട്ടുള്ളത്.
നമുക്ക് പുറത്ത് കൊറേ സംഭവങ്ങൾക്ക് കൊറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
അണ്ണൻ അറിയാമില്ല എന്നുള്ളൂ.
ആ ചില നേരത്ത് നിങ്ങളുടെ മുഖത്തെ ചിരി കാണുമ്പില്ലേ, അത് നമുക്ക് വല്ലാത്ത സന്തോഷം ഉണ്ടാക്കി തരും.
Thank you so much ഡാ, മീൻസ് ലോട്ട്.
സത്യം. അത് നിങ്ങൾ മാത്രം, നിങ്ങൾ ഈ പുറകിലേക്ക് ഈ ചോപ്പ് കുപ്പായിട്ടുള്ള എല്ലാരും. കാരണം ഞാൻ വേറൊരു ഗ്യാങ്ങിലുണ്ടായിട്ട് പോലും ഇവർ നമ്മളെ ഭയങ്കര സപ്പോർട്ട് ചെയ്യും.
Thank you so much.
നന്ദിയുണ്ട് നന്ദിയുണ്ട്.
That's what I build, bro. Let's fucking go.
ആ, സത്യം.